ഇത് വരാലടാ. കണ്ടാ കണ്ടില്ലേ? അതാ അതാ പോണു, അതാ പോണു വരാല്. പിടിക്കണം. ഇപ്പൊ നമ്മളെ കയ്യിൽ പെട്ടു ആള്. ഇങ്ങോട്ട് നോക്കി നിങ്ങള്. അയ്വാ, ഇതാ ആളോട് അറിഞ്ഞിട്ടില്ല നമ്മളെ കയ്യിൻ്റെ ഉള്ളിൽ പെട്ടത്. ഇങ്ങോട്ട് നോക്കി. ഹൈ ഫ്രണ്ട്സ്, ഞാൻ അനീസ് പറപ്പൂര്. ഞാനിന്ന് കുറച്ച് മീൻകുട്ടികളെ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മളെ വീട്ടിലൊരു മൂന്നാല് വരാലുണ്ട്. ആ വരാലിന് ഫുഡ് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പരലും കുട്ടികളെ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ നമ്മൾ തോടും പാടൊക്കെ ഏകദേശമൊക്കെ വറ്റി വരണ്ടു തുടങ്ങി. ഏകദേശം കുറഞ്ഞ വെള്ളമുള്ള നമ്മളെ തോട്ടില്. അപ്പൊ ഇതിന് അത്യാവശ്യം വരാലും കാര്യങ്ങളൊക്കെ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. വെള്ളം ഒന്നുകൂടി കുറവാണ്, എന്നാലേ നമുക്ക് വരാലിനൊക്കെ കിട്ടാൻ സാധ്യതയുള്ളൂ. കാരണം എന്താ വെച്ചാല് ഇപ്പൊ ഒരു വെള്ളം ഉണ്ടായതുകൊണ്ട് വരാലൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ ഏതായാലും കുറച്ച് മീൻ കുട്ടികളെ നമ്മൾ പിടിക്കാൻ വേണ്ടി വന്നാണ്. അപ്പൊ നമ്മളിനി പാടത്തിന്റെ സൈഡിലേക്ക് ഒന്ന് പോയേക്കണം. പാടൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനിയുള്ള വെള്ളത്തിൽ എന്തെങ്കിലും ഉണ്ടാവുന്ന പോയേക്കണം. മീൻകുട്ടികൾ കുറവാണ്. അപ്പൊ ഏതായാലും നമ്മൾ വീഡിയോ കിടക്കാം. മീൻ കിട്ടണേ നിങ്ങൾക്ക് കാണാം, ഇല്ലെങ്കിൽ നമ്മൾ ഈ വീഡിയോ അവിടെ വെച്ച് അവസാനിപ്പിക്കും. മീൻ എന്തെങ്കിലും കിട്ടണേ ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ചെറിയ പരലുംകുട്ടികൾ കുറവാണ്. അതായത് കൊയ്യില് ചെറിയ പരലുംകുട്ടികളെ നോക്കി, പരലുംകുട്ടികൾ കുറവാണ്. ഇവിടുന്നാണ് ഇപ്പൊ നമുക്ക് പരല് കിട്ടാൻ സാധ്യതയുള്ളൂ. കാരണം താഴത്തേക്കൊന്നും വെള്ളമില്ല, കുറഞ്ഞ വെള്ളമുള്ളൂ. അപ്പൊ എന്താ വെച്ചാൽ ഉണ്ടെങ്കിൽ തന്നെ ജന്തുക്കൾ പിടിക്കും. കൊക്കും താറാവും ഒക്കെ പിടിക്കണ ഒരു ഏരിയ ആയതുകൊണ്ട് ജന്തുക്കൾ പിടിച്ചു പോയിക്കും. ഇപ്പൊ ഇതിൽ തന്നെ കുറഞ്ഞ പരലുംകുട്ടികളെ കാണുന്നുള്ളൂ. അപ്പൊ കിട്ടുമോ ഇല്ലയെന്ന് നോക്കട്ടെ. അപ്പൊ ഈ ഒരു കുയ്യിലും കുറച്ച് നെക്കും വെച്ചിട്ടെന്ന് പറഞ്ഞ മീനുകളെ നമുക്ക് ഇതിൽ കാണുന്നുള്ളൂ. അപ്പൊ ഇതിലൊക്കെ അത്യാവശ്യം നല്ല വരാലുണ്ടാവും. ഈ കുയ്യ് ഇതാ ഇവിടെ ഒരു കുയ്യുണ്ട്. ഈ കുയ്യിലൊക്കെ അത്യാവശ്യം വരാനുള്ള ഒരു കുയ്യാണിത്. കുറച്ച് വരാനുള്ള ഒരു കുയ്യാണ്. അപ്പൊ ഈ കുയ്യൊക്കെ എന്തായാലും ലാസ്റ്റ് ഒരു രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ ഈ കുയ്യൊക്കെ ഒന്ന് വെള്ളം ഒതുങ്ങും. അപ്പൊ ഉണ്ടെങ്കിൽ ഇതിന്ന് പിടിക്കണ വീഡിയോ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഏതായാലും നമ്മൾ ഇന്ന് വീഡിയോയിലേക്ക് കിടക്കണം. ഏതായാലും നമ്മൾ കുറച്ച് മീൻകുട്ടികളെ പിടിക്കാൻ വേണ്ടി പോവാണ്. ചെറിയ നെറ്റിമിച്ചിട്ടൻ ഒക്കെ ഉള്ള മീനുള്ളത്. ഏതായാലും നമ്മൾ ഈ കുയ്യിലാണ് മീൻ ഉള്ളത്. അപ്പൊ ഇതിനെ കുറച്ച് നെറ്റിമിച്ചിട്ട് നമ്മൾ പിടിക്കണം. വരാനുള്ള ഫുഡ് കൊടുത്തില്ലെങ്കിലും പ്രശ്നമാണ്. എന്തായാലും കുറച്ച് നെറ്റിമിച്ചിട്ട് നമ്മളിങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ നമ്മള് മുൻ വലയും കാര്യമൊന്നും കൊടുത്തിട്ടില്ല, ഒരു മുണ്ട് വെച്ചിട്ടാണ്. ഇതാ ഈ വലിപ്പമുള്ളൂ കേട്ടോ, ചെറിയ നെറ്റിമിച്ചിട്ടോ. ഇതൊക്കെ എന്താ വെച്ചാല് എന്തായാലും ഇത് ഇനി എന്തായാലും നമ്മൾ വരാലിൽ കൊണ്ടുപോകേണ്ടത് എന്താ വെച്ചാൽ ചെറിയ പിള്ളേരെ പിടിച്ച് അതിനൊരു കമന്റ് വേറെ വരും, എന്തിനാണ് ചെറിയ മീൻകുട്ടികളെ പിടിക്കേണ്ടത്. എന്തായാലും ഇപ്പൊ ഇത് ഒരാഴ്ച കൊണ്ട് വെള്ളം പറ്റും, ജന്തുക്കൾ പിടിച്ചു പോകും, കൊക്കൊക്കെ പിടിച്ചു പോകും. അപ്പൊ നമ്മള് മീനിന് തീറ്റ എടുക്കുക എന്നൊരു ഉദ്ദേശത്തിന് മാത്രമാണ് പിടിക്കേണ്ടത്. ഏ അപ്പൊ തോടതാ ഇവിടൊക്കെ വെള്ളം വറ്റിക്കണം, അവിടേക്കൊന്നും വെള്ളമില്ല, അവിടേക്കൊന്നും മീൻ ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഇനി നമ്മളെ ഈ പാടത്തേക്ക് ഇങ്ങനെ ചെറുതായിട്ട് വെള്ളം ഒലിക്കുന്നുണ്ട്. ആ അവിടെ എന്തുണ്ട് ഉണ്ടെങ്കിൽ കാണാം നമുക്ക്. അപ്പോൾ ഇവിടെ ഒന്നും മീൻ കുട്ടികളൊന്നും കാണുന്നില്ല. ഇവിടെ എന്തെങ്കിലും ഉണ്ടാവാൻ സാധ്യത ഉണ്ട്, ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇവിടൊക്കെ വെള്ളം കുറഞ്ഞ് പോയിട്ടാ. ആകെ തന്നെ ഈ ഒരു ഏരിയയിൽ മാത്രമേ വെള്ളമുള്ളൂ, ബാക്കിയുള്ളവിടൊക്കെ വെള്ളം വറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിനെ കണ്ടാൽ അറിയാലോ, ആകെ ഒരു ഇതാ ഒരു തുള്ളി വെള്ളം ഈ ഏരിയയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ വെള്ളം വറ്റിയിട്ടുണ്ട്. ഇവിടെ ഉണ്ട് ഒരു നാല് ദിവസം മുന്നൊക്കെ ഈ ആണി കൂടെയൊക്കെ വെള്ളം പോയിരുന്നു, ഇപ്പോൾ വെള്ളം പോണില്ല. ഇതാ ഇതെടുക്കുന്നത് വരാലടാ, കണ്ടാ കണ്ടില്ല? അതാ അതാ പോണു, അതാ പോണു വരാല്, വരാലതാ പോണു. അപ്പൊ എന്തായാലും ഇതിൽ വരാലുണ്ട്. ഏഹ് ഒരു വരാലിനെ നമ്മൾ കണ്ടിട്ടുണ്ട് ഇതില്. എന്തായാലും വരാലുണ്ട്. അപ്പൊ വരാലിനെ നമ്മൾ പിടിക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പൊ നമുക്ക് ചെറുത് കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി ഒരു വലുതിനെ നമ്മൾ ഇതിൽ കണ്ടിട്ടുണ്ട്. വലുതല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വരാലിനെ നമ്മൾ ഇതിൽ കണ്ടിട്ടുണ്ട്. എന്തായാലും വെള്ളം അങ്ങോട്ട് ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ ഇവിടെ ഇറങ്ങിയാൽ വെള്ളം കലങ്ങും. അപ്പൊ നമ്മൾ അയില ഇങ്ങോട്ട് വരാനുള്ള പരിപാടിയാണ്. വെള്ളം കലങ്ങി കഴിഞ്ഞാൽ വരാലിനെ കാണില്ല. വരാലിൻ്റെ ഒരു പ്രത്യേകത, വെള്ളം കലങ്ങിയോടത്തേക്ക് വരാൽ വന്ന് നിൽക്കും. അപ്പൊ അയില അങ്ങോട്ട് വന്നിട്ട് ആ വരാൽ അങ്ങോട്ട് പോയിട്ടുണ്ട്. അവിടെ പിടിക്കാനുള്ള പരിപാടിയാണ്. ഏതായാലും ഞാൻ പോയേക്കട്ടെ. ഇനി എന്തായാലും ഇനിയുള്ള ഫുള്ള് നമ്മൾ കൈയായിട്ടാണ് പിടിക്കേണ്ടത്. വരാലിനെ കൈയായിട്ട് പിടിക്കണ വീഡിയോ ഒരുപാട് ആൾക്കാർ നമ്മളെ വീഡിയോ കണ്ടിട്ട് അത് ഡമ്മിങ് ആണ്, ഏഹ് ചത്ത മീനിനെ കൊണ്ടുപോയിട്ട് പിടിക്കണേ എന്നുള്ള കമന്റുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഡമ്മിങ് അല്ല, ചത്ത മീനിനല്ല നമ്മൾ പിടിക്കേണ്ടത്. ഡയറക്റ്റ് ആയിട്ട് നമ്മൾ കൈകൊണ്ട് ജീവുള്ള വരാലിനെ പിടിക്കാൻ വേണ്ടിയിട്ട് പോകണം. എന്തായാലും ഒരു വരാലിനെ കണ്ടേക്കണു, എവിടേക്ക് പോയതാ അറിയില്ല. നോക്കട്ടെ, നോക്കിയിട്ട് അത് കിട്ടുകയാണെങ്കിൽ ഞാൻ എൻ്റെ കൈയായിട്ട് ഡയറക്റ്റ് ആയിട്ട് പിടിക്കണ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഡമ്മിങ് അല്ലാന്ന് എല്ലാവർക്കും മനസ്സിലാവും. ഏതായാലും ഞാൻ അതിലോട്ട് പോയിട്ട് വെള്ളം കലങ്ങും. അപ്പൊ അതിലോട്ട് പോയിട്ട് ഞാൻ പിടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, അപ്പൊ നമ്മൾ കണ്ട വരാല് ഇവിടെ ഉണ്ട്. ഏ ആ വര വരാല് ഇവിടെ ഉണ്ട്. അപ്പൊ വെല്ല അതിനങ്ങണ്ട് കൈകൊണ്ട് പിടിക്കാനുള്ള പരിപാടിയാണ്. കാരണം നമ്മളിപ്പോ ഇവിടെ ചവിട്ടി കഴിഞ്ഞാൽ ഇവിടെ വെള്ളം കലങ്ങും. അപ്പൊ കലങ്ങിയോടത്തേക്ക് അത് പോയി കഴിഞ്ഞാൽ പിടിക്കാൻ പാടേ, കാരണം കാണാൻ കാണാൻ പാടേ, കാരണം പിടിക്കാൻ പാടല്ല, കാണാൻ പാടേ കാരണം. അപ്പൊ ഏതായാലും അതിനെ അവിടെ ഇട്ട് പിടിക്കാനുള്ള പരിപാടിയാണ്. ഡയറക്റ്റായിട്ട് കൈയായിട്ട് പിടിക്കാനുള്ള പരിപാടിയാണ്. എന്തായാലും ആ വരാൽ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചവിട്ടിയോട് കണ്ടില്ല, വെള്ളം വെള്ളം അവിടെ കലങ്ങി. അപ്പോൾ അത് ആണ്ട് പോയിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. ഏ എന്തായാലും ഇതിൻ്റെ താഴെ ഒരു വരാലുണ്ട്. അവിടെ ഒരു വരാലാനാണ് തോന്നുന്നുണ്ട്. ആ വരാലാനാണ്. അപ്പൊ ആദ്യം അതിനുണ്ട് പിടിച്ചാട്ടെ. എന്തായാലും ആ വെള്ളം അവിടെ നിന്നിട്ട് കലങ്ങിയാൽ പിന്നെ ഇങ്ങോട്ട് പോന്നാൽ കാണാൻ കഴിയില്ല. അപ്പൊ ഇവിടെ ഒരു വരാലുണ്ട്. ഒരു വരാൽ അവിടെ ഉണ്ട് കേട്ടോ. ആദ്യം നമ്മൾ കണ്ട വരാൽ അവിടെ ഉണ്ട്. ഇത് വേറെ വരാലിനെ കണ്ടതാണ്. അപ്പൊ എന്തായാലും അതിനുണ്ട് പിടിച്ചാട്ടാ. ഇവിടെ ഒരു വരാലുണ്ട്. അതാ കണ്ടില്ലേ? അതെ, അത് വരുന്ന വരാൽ അതാ.
ഇതായിരുന്നു ഇതായിരുന്നു.
അപ്പൊ രണ്ട് വരാലിനെ നമ്മളിത് കണ്ടിട്ടുണ്ട്.
ആ പിടിച്ചോ.
ഒരാൾ അവിടെ ഉണ്ട്, ഒരാൾ ഇവിടെ ഉണ്ട്. ഏതേ ഒന്ന് കിട്ടുമോ നോക്കട്ടെ. രണ്ടാളും പോവാനുള്ള പരിപാടിയാണ്. അവിടെ
ആ പോണേ.
ഇവിടെ തന്നെ ഉണ്ട്. വെള്ളം കലങ്ങി കഴിഞ്ഞാലുള്ള പ്രയാസമാണ്. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇതിനോടി.
തെളിയിട്ട് കാണാൻ കഴിയുന്നില്ല, അതുകൊണ്ടാണ് വെള്ളം ഒന്ന് തെളിട്ടെ. മറ്റേത് ആ വെള്ളത്തിൽ അവിടെ ഉണ്ട്. അതിനുണ്ട് പിടിച്ചട്ടെ. എന്തായാലും ഇത് പെടുത്താനുണ്ടാവും, എവിടേക്കും പോവില്ല. മറ്റാളെ ഇവിടെ ഉണ്ട്. അയാളെ അങ്ങോട്ട് പിടിച്ചാട്ടെ.
ഇതൊക്കെ.
ഇതാ എടുക്കണ്ടാ. ഇതാ കണ്ടില്ലേ? ഇതാ. അപ്പൊ ഇയാളെ അങ്ങോട്ട് പിടിച്ചാട്ടെ ആദ്യം. ഇതാ നോക്കണേ, അതാണ് വരാതെ. ആ ഒരാളോട് ഇതിലുണ്ട്. വെള്ളം കലങ്ങിയതോട് കാണുന്നില്ല. ഏതായാലും നമ്മൾ ഒന്ന് തപ്പി ഞാൻ നോക്കട്ടെ. അവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ ഉണ്ട്. ഇതാ ആ കണ്ടില്ലേ? അതാ ഒരാളൂടി ഉണ്ട്. അപ്പൊ ഇതാ മൂന്നാമത്തെ ആള് നമ്മൾ കൈ വെച്ചപ്പോ വേറെ കണ്ടതാട്ടാ. മൂന്നാമത്തെ ആള് ഒരാളോട് ഇവിടെ ഉണ്ട്. അപ്പൊ ഇവര് പിടിക്കണം. ഇപ്പൊ നമ്മളെ കയ്യിൽ പെട്ടു ആള്. ഇങ്ങോട്ട് നോക്കി നിങ്ങള്. അയ്വാ, ഇതാ ആളോട് അറിഞ്ഞിട്ടില്ല നമ്മളെ കൈയിന്റെ ഉള്ളിൽ പെട്ടത്. എന്നിട്ട് നോക്കി, ഇതൊക്കെ എടുക്കണേ, ഇതൊക്കെ എടുക്കണേ. അപ്പോൾ വല്ല കൈ വെച്ച് ആളറിയാതെ കൈയിൻ്റെ ഉള്ളിലേക്ക് കയറ്റണം വരാലിനെ. അപ്പോൾ വരാലിൻ്റെ കൈയിൻ്റെ ഉള്ളിലുണ്ട് ഇതാ. അപ്പോൾ അതിനെ ഓ അറിയാതെ വല്ല കൊണ്ട് ഇതാണ് വരാല് ഇതാ. അപ്പം ഇനി സാധനം ചിലപ്പോൾ ഇവിടൊക്കെ ഉണ്ടാവും കേട്ടോ. എന്തായാലും ചണ്ടി ഒന്ന് നോക്കിയാൽ സാധനത്തിനെ കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പം ഏതായാലും നോക്കി, അയ്യോ അടിപൊളി വരാല്, അടിപൊളി വരാല്. അതിന് വെള്ളത്തിൽ കൊണ്ടിട്ടാ ഇതാ. ഇപ്പം എത്ര കിട്ടി? മൂന്നെണ്ണം.
മൂന്നെണ്ണം.
ഒരാൾ ഇവിടെ ഉണ്ട്. ഇതെടുക്കണേ. നമ്മളിപ്പോൾ ഇവിടെ ഒക്കെ തപ്പിപ്പോയതാ. അപ്പൊ ഈ ചന്തിൻ്റെ ഉള്ളില് ആ ആ ഇയാളേത് കിട്ടിയാൽ നമുക്ക് വീഡിയോ നിർത്തി പോവാ വെച്ചിട്ടാണ്. അപ്പൊ ഇയാള് വല്ലാതെ ആളെ മക്കാറാക്കണേ.
കിട്ടി.
ഏതായാലും മച്ചന്മാരെ, നമ്മൾ ചെറിയ പരലുംകുട്ടികളെ പിടിച്ചാൻ വന്നു. കുറച്ച് പരലുംകുട്ടികളെ കിട്ടി. അതിൻ്റെ അടിയിൽ ഒരു വരാലിനെ നമ്മൾ കണ്ടു. ആ വരാലിനെ തപ്പിയിട്ട് നമ്മൾ നമുക്കിതാ അഞ്ച് വരാലിനെ കിട്ടി. നോക്കിയില്ലേ, ഒരു വരാലിനെ കണ്ട് തപ്പിയിട്ട് നമുക്ക് അഞ്ചെണ്ണത്തിന് കിട്ടി. അപ്പൊ ഏതായാലും വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ നിർദ്ദേശം താഴെ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവരെ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കനോട് അടിച്ചാൽ നമ്മളുടെ പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ ഓക്കെ, ഇതേമാതിരി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വരും. Okay, bye.